ബിഗ് ബോസിന്റെ ഫാമിലി ടാസ്കിൽ ഏറ്റവും അവസാനം എത്തുന്നത് ജാസ്മിന്റെയും റസ്മിന്റെയും കുടുംബമാണ്. നാളെ അവർ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് കയറിയത് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ വീട്ടുകാർ വന്നപ്പോഴും അത് തന്റെ ഫാമിലി ആയിരിക്കുമെന്ന് കരുതി ഓടി വന്ന് കരയുന്ന ജാസ്മിനെ ബിഗ് ബോസ് എടുത്തു കാണിച്ചിരുന്നു. മറ്റുള്ളവരുടെ വീട്ടുകാർ വരുമ്പോൾ ജാസ്മിന്റെ കരച്ചിലെല്ലാം നാടകമാണെന്ന് പറയുന്നവർക്ക് നാളെ ഒരു മറുപടി കിട്ടുമായിരിക്കും. എത്രമാത്രം വിഷമത്തോടെയാണ് ജാസ്മിൻ തന്റെ വീട്ടുകാരെ കാത്തിരുന്നത് എന്ന് നാളെ കാണാൻ സാധിക്കും. ഗബ്രിയുമായുള്ള റിലേഷൻ തനിക്ക് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ വീട്ടുകാർ വരുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിലാണ് ജാസ്മിൻ. ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും തനിച്ചല്ല കയറിയിരിക്കുന്നത്. കൂടെ മറ്റൊരു വിശിഷ്ട വ്യക്തി കൂടിയുണ്ട്. ജാസ്മിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സിബിൻ തന്നെയാണുള്ളത്. ചെന്നൈ എയർപോർട്ടിൽ നിന്ന് ജാസ്മിന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കുമൊപ്പമുള്ള ചിത്രങ്ങളുമായിട്ട് സിബിൻ തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ചിത്രങ്ങൾ കണ്ട് കുരു പൊട്ടുന്നവർ കുരു പൊട്ടിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സിബിന്റെ വരവ്. ഒരു ഫാമിലി പിക്, പൊട്ടാനുള്ള കുരുവൊക്കെ പൊട്ടട്ടെ, presenting Jafar uncle and family എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിന്റെ ഉപ്പയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് സിബിൻ രംഗത്തെത്തിയത്. സിബിനുമായി ജാസ്മിന്റെ ആർമിക്കുള്ള പ്രശ്നം എന്താണെന്ന് സിബിൻ അറിയാം. എന്നാലും ജാസ്മിന്റെ ഉപ്പയോടും ഉമ്മയോടും ജാസ്മിനെ കുറിച്ച് സംസാരിച്ച് ജാസ്മിനെ കാണാൻ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ് സിബിൻ.